ഇന്ന് രാവിലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചെറിയ ഉഴുന്നിൻ്റെ നെയ്യപ്പമാണ്. ഇത് ഉഴുന്ന് തലേന്ന് കുതിർത്ത് വെച്ചിട്ട് പിന്നെ അരച്ചിട്ട് അതിൽ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു ചെറിയ നെയ്യപ്പമാണ്. കുഞ്ഞു കുഞ്ഞു അപ്പമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിള്ളേർക്കൊക്കെ വേഗം കഴിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഏതാണ്ട് ചുട്ട് കഴിഞ്ഞാൽ ഇത് ഈ ടൈപ്പിലുണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കാം, വെള്ള ചട്നി അരക്കാം, പിന്നെ ചെറിയ ഉള്ളിൻ്റെ ചട്നിയൊക്കെ അരക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്ന് കൊണ്ടുണ്ടാക്കിയത് കൊണ്ട് നമ്മൾ ഓറഞ്ച് കളറുള്ള നമ്മൾ ചെറിയ ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു വെറൈറ്റി ചട്നിയാണ് ഉണ്ടാക്കിയത്, ചെറിയ ഉള്ളി ചട്നി. അപ്പോൾ ഇതിൻ്റെ കൂടെ അതേ കൂട്ട് വെച്ചിട്ട് നമ്മൾ ഉഴുന്ന് വടയും ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മളെ ചട്നി കറി ഏകദേശം ഇതവിടെ റെഡിയാകാൻ പോകുന്നുണ്ട്. ആദ്യം ഉള്ളിയും പിന്നെ തക്കാളിയും നല്ലോണം വഴറ്റിയിട്ട് അത് നല്ലോണം നല്ല മൂത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തേങ്ങ ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി ലേശം മുളക് പൊടിയും ഇട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് തണിഞ്ഞാലാണ് നമ്മൾ ഈ ചട്നി അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് വേണമെങ്കിൽ വറ്റൽമുളകും കടുകും ചേർത്ത് അരച്ചിട്ട്, അല്ല കടുകും ചേർത്ത് അതിൽ വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് ഇടാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. നമ്മളങ്ങനെ ചെയ്തിട്ടാണ് ഈ ചട്നി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് തണിയണം, തണിഞ്ഞിട്ട് വേണം നമുക്കത് വറുത്തെടുക്കാൻ. അപ്പോൾ അതിനിടയിൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഉഴുന്നിൻ്റെ അപ്പമെല്ലാം ഇവിടെ റെഡിയായി കേട്ടോ ഒരു പാത്രത്തിൽ. പിന്നെ ഇനി ഉഴുന്ന് വട ഉണ്ടാക്കണം. അപ്പോൾ ഈ അപ്പം നല്ല സോഫ്റ്റാണ്, പുറമേ നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഉണ്ടാവും, ഉള്ളിൽ നല്ല വെള്ള കളർ, സൂപ്പറാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ചട്നിക്കറിയും തയ്യാറായി കേട്ടോ. അപ്പോൾ ആദ്യം പിള്ളേർക്കൊക്കെ വേണ്ടിക്കൽ പിന്നെ ഈ ചട്നിക്കറിയും അതും കൂട്ടി കൊടുക്കാമെന്ന് വെച്ചിട്ട് അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കാവിൽ ഉത്സവമാണ്. അപ്പോൾ അതിനിടയിൽ എല്ലാം വേഗം റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ഉത്സവം കാണാൻ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിള്ളേർക്ക് വേണ്ടുന്ന ഇതൊക്കെ റെഡിയായി കേട്ടോ. ഇനി ഉഴുന്ന് വട ഉണ്ടാക്കണം. അപ്പോൾ ഇനി ഉഴുന്ന് വട ഉണ്ടാക്കാൻ പോവുകയാണ്. വലിയ ആൾക്കാർക്ക് ഉഴുന്ന് വടയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഉഴുന്ന് വട പിള്ളേർക്ക് ഇഷ്ടമാണ്, അതും കൊടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ അതിന് ശേഷം ഉഴുന്ന് വട ഉണ്ടാക്കാൻ പോകുന്നത്. വെള്ളത്തിലൊക്കെ കൈ കുത്തി കൈ നല്ല ഇതാക്കിയിട്ട് വേണേൽ നമ്മൾ ആദ്യം ഉഴുന്ന് വട പരത്തിയെടുക്കാൻ. എന്നിട്ട് നല്ല ഹോളുണ്ടാക്കിയിട്ട് വേഗം വേഗം ചുട്ടെടുക്കാം. അങ്ങനെ ഉഴുന്ന് വട ഇതാ ഓയിൽ ചൂടായിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഉഴുന്ന് വട ഇവിടെ റെഡിയാകാൻ പോവാണ്. നല്ല തിളച്ച എണ്ണയിലിട്ട് കേട്ടോ. ഇനി കുറച്ച് ക്രിസ്പി ആയിട്ട് തിരിച്ചിടണം. തിരിച്ചിടുമ്പോൾ അതിൻ്റെ മേലെ ഒന്ന് ഒട്ടിപ്പിടിച്ച് കേട്ടോ. അതിന് അപ്പുറത്തെ സൈഡിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മുടെ ഉഴുന്ന് വട ഇവിടെ സെറ്റാക്കി എടുക്കാൻ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അടിപൊളിയായിരുന്നു. കുഞ്ഞു ഉഴുന്നിൻ്റെ നെയ്യപ്പം നല്ല അടിപൊളി ഉഴുന്ന് വടയാണ് ഉണ്ടാക്കിയത്. രണ്ടിനും കൂടി ഒരു കറിയാണ്, ഓറഞ്ച് ചട്നി. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റാണ്. ഇതും നല്ല ഉള്ളു സോഫ്റ്റ്, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കറി കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. ഇതുപോലെയൊക്കെ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉഴുന്ന വടയൊക്കെ ഇവിടെ റെഡിയായി. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം സെറ്റായി. ഇനി നമ്മൾ ഉച്ചക്കത്തെ പരിപാടിയാണ്. നമ്മൾ ഉച്ചയ്ക്ക് എന്ത് what I eat day, ഉച്ചയ്ക്ക് എന്ത് കഴിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ചിക്കൻ മേടിച്ച് ബിരിയാണി വെക്കാം. അപ്പോൾ വേഗം ഒരു ഉള്ളിയൊക്കെ എടുത്ത് അരിയാന്ന്. ചിക്കനൊക്കെ അവിടെ നല്ല അടിപൊളിയിൽ സെറ്റാക്കി മുളകും മഞ്ഞളൊക്കെ പെരക്കി വെച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതായി ഇപ്പം നല്ല കുനുകുനെ ഉള്ളി അരിഞ്ഞെടുത്ത് വാട്ടിയെടുത്തിട്ട് വേണം നമുക്ക് ബിരിയാണി വെക്കാൻ. അപ്പോൾ ഞാനിതാ സ്പീഡിൽ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണി പരിപാടിയും തുടങ്ങി. ഉച്ചയ്ക്കത്തത് ഉള്ളി നല്ലോണം വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ ഉള്ളി ഏകദേശം അടുപ്പത്തൊക്കെ ആയി കേട്ടോ.
ഇനി നമ്മുടെ ചിക്കൻ വേവിക്കണം, തക്കാളി മുറിക്കണം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ പേസ്റ്റ് ആക്കണം. അതിനിടയിൽ അയാൻ കുട്ടാപ്പി ഒന്ന് മേശേൻ്റെ മേലെ കയറി നിന്നിട്ട് അവൻ്റെ ചക്രം എന്ന് പറഞ്ഞൊരു സാധനമുണ്ടേ പാക്കറ്റിലുള്ള, അതിന് വേണ്ടി പരതി വന്നേ. അത് അതിൽ തീർന്നു പോയി കേട്ടോ. അപ്പോൾ ദേഷ്യം പിടിച്ചിങ്ങനെ കരയും. ഞാൻ വയ്യ വാങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിച്ചു. നമ്മുടെ ചിക്കൻ ഇത് ഇപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ ഗ്യാസിലിങ്ങനെ വേവുന്നുണ്ട് കേട്ടോ. ഇപ്പുറം ഉള്ളിയും വാടി വരുന്നുണ്ട്. അങ്ങനെ ചിക്കനും ഏകദേശം വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇടുകയാണ് ചെയ്യുക. അതിലിടക്ക് നമ്മുടെ അരിയൊക്കെ അളന്ന് വെക്കണേ ബിരിയാണീൻ്റെ. എന്നിട്ട് അരി കഴുകിയിട്ട് ഊറ്റിയിടണം, കുറച്ച് അതിൻ്റെ വെള്ളമൊക്കെ പോകണം. അതിനിടയിൽ നമ്മുടെ തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം കൂടി പേസ്റ്റ് ആക്കിയതാണ് അവിടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കനിലേക്ക് നല്ല വെള്ളമൊക്കെ വന്ന് ബിരിയാണി ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ബിരിയാണിയിൽ ഏലക്കയും കറുവപ്പട്ടയും എല്ലാം ഇട്ട് നെയ്യൊക്കെ ഒഴിച്ച് ബിരിയാണി ഇത് ഏകദേശം ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. നല്ല പോലെ ആദ്യം ഇളക്കി കൊടുക്കുക. തീ നല്ലോണം കൂട്ടി വെക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ തീ കുറച്ചിടുക, എന്നിട്ട് മൂടി വെക്കുക. അപ്പോൾ നമ്മുടെ ബിരിയാണി അങ്ങനെ ആവുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മസാലയിലെ വെള്ളമൊക്കെ ഇനി വറ്റി വരണ്ട് ഡ്രൈ ആക്കി എടുക്കണം. അപ്പം നല്ല കളറൊക്കെ ഉണ്ട്, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കഴിച്ചില്ല, കാണുമ്പോൾ തന്നെ നല്ല കാണാൻ നല്ല ഇതുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബിരിയാണി ഇങ്ങനെ വെന്ത് വരുന്നത്. അതിനിടയ്ക്ക് സാലഡൊക്കെ റെഡിയാക്കി കേട്ടോ. അതിൽ കക്കിരിക്കയും തക്കാളിയും ഉള്ളിയും അങ്ങനെയൊക്കെ ഇട്ട് പച്ചമുളകെല്ലാം പിന്നെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെ സെറ്റായി നമ്മുടെ പിള്ളേരെ നിലത്തിരുത്തി ഇലയിലാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. Thank.